പ്രവേശിച്ചാൽ അസ്വസ്ഥ അനുഭവപ്പെട്ട് അപ്പോ ആൾക്കാർ ജാറത്ത് പോയി, ഏർവാടി പോയി. അപ്പൊ ഇബ്ലീസ് എന്ത് ചെയ്യും? അങ്ങ് ഇറങ്ങിക്കൊടുക്കും. അപ്പൊ സൂക്കേട് മാറിയപ്പോൾ തോന്നുന്നു ഇയാൾക്ക്, mujahid പറയുമ്പോഴൊന്നല്ല, എനിക്ക് ജാർത്ത് പോയി സൂക്കേട് മാറിയില്ലേ. ഇത് ഇബ്ലീസ് മനുഷ്യരെ ശിർക്കിലേക്കും അതിനെ തുടർന്ന് നരകത്തിലേക്കും എത്തിക്കാനുള്ള ഏർപ്പാടാണ്. നരകത്തിൽ ശിർക്കിലേക്ക് ആളെത്തി. ഈ ഭാഗം കട്ട് ചെയ്തിട്ട് ഏർവാടിയിലെത്തും. അപ്പൊ ഇബ്ലീസ് ഇറങ്ങിക്കൊടുക്കും, സൂക്കേട് മാറും, കട്ട്. കണ്ടോ, അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇതാണ് KKP Abdulla കൊടുക്കുന്ന CD. ഈ ക്ലിപ്പ് കണ്ടിട്ട് പടച്ചോനെ, എന്നാലും ഞമ്മളെ പടച്ചോനെ എന്തായി പറയുന്നത്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ വല്ല കൊടുത്ത് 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 എവിടെ വരെന്നറിയോ? KNM സംസ്ഥാന കൗൺസിൽ നടക്കുമ്പോ അവിടെ ഒരാളെ ഏൽപ്പിച്ച് അയാൾ എല്ലാവർക്കും കൊടുത്ത്, വേറൊരാളത് വാങ്ങിയിട്ട് വളണ്ടിയർ മാതിരി മുഴുവൻ ആൾക്കാർക്കും കൊടുത്ത്. മുസ്ലിം പ്രസ്ഥാനത്തിന്റെ കേസറ്റല്ലേ വിചാരിച്ചാൽ കൊടുക്കുന്ന മടവൂരിലെ കേസറ്റാ. അതൊക്കെ എൻ്റെ പിതാവ് അത് കണ്ടിട്ട് പറഞ്ഞു, എന്നാലും എൻ്റെ മോനെ എന്തായി പറയുന്നതെന്ന്. അതിനെ മൂപ്പര് വിചാരിക്കുന്നത് KNM council കിട്ടിയല്ലേ, അപ്പൊ എന്തായാലും അത് ആധികാരികമാവല്ലോ എന്നാ. അപ്പൊ ഞാൻ ബാക്കി കേൾപ്പിച്ചു കൊടുത്തോ, പടച്ചോനെ ഇതെവിടെ ഇതെന്താ പരിപാടി, നമ്മളെ കൗൺസിൽ ആരത് കൊടുത്തത്? പിന്നെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പൊ അങ്ങനെ നമ്മുടെ കൗൺസിലർമാരുടെ കയ്യിൽ വരെ സംസ്ഥാന കൗൺസിൽ എന്ന ആ ഏറ്റവും ബഹത്തായ ഒരു കൗൺസിൽ നടക്കുമ്പോൾ അവിടെ വന്ന് വരെ ഈ CD കൊടുത്ത് അസ്വസ്ഥ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഈ പ്രവർത്തനങ്ങൾ ഇങ്ങനെ പോകും. കാരണം എന്താ, ഒരു അജ്ഞത ഈ വിഷയത്തിൽ നമുക്കൊക്കെ ഉണ്ടാകും. കാരണം ഈ വിഷയം നമ്മൾ കൂടുതൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല, ആ അജ്ഞത. അപ്പൊ അതിൽ നോക്കൂ, എന്തെല്ലാം തരത്തിലുള്ളത്. പിശാച് സഹായിക്കും എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്, പിശാച് സഹായിക്കും എന്ന് വിശ്വസിച്ചാൽ ശിർക്കാണ് എന്ന് വരെ പറഞ്ഞു കളഞ്ഞു. എന്നാ നോക്കൂ, മുഖ്യ ശത്രു, ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ പുസ്തകം. ഈ മുഖ്യ ശത്രു എന്ന് പറയുന്ന KNM മുൻ സംസ്ഥാന പ്രസിഡന്റ് ഈ പുസ്തകത്തിൽ എഴുതുകയാണ്, ഇങ്ങനെ ആരാധനയിലൂടെ പിശാചിന്റെ മിത്രങ്ങളായി മാറുന്നവർക്ക് പിശാചിൽ നിന്നുള്ള ചില ഉപകാരങ്ങളും ലഭിച്ചേക്കും. പൈശാചിക ബോധനങ്ങൾ കിട്ടുകയും തങ്ങൾ അദൃശ്യകാര്യങ്ങൾ അറിയുന്നുവെന്ന് അവർക്ക് തോന്നുകയും ചെയ്യും. ആരെങ്കിലും അവരെ വല്ല കാര്യത്തിനും കാണാൻ വന്നാൽ എവിടെ നിന്ന് എന്താവശ്യത്തിന് വരുന്നു എന്നും മറ്റും അഡ്വാൻസായി പറഞ്ഞൊപ്പിച്ചു കളയും. ഇവർ അദൃശ്യകാര്യങ്ങൾ അറിയുന്ന ദൈവത്തിന്റെ പ്രത്യേക ആളുകളാണെന്ന് ജനം ധരിച്ചേക്കും. ഈ കള്ള ദിവ്യന്മാരുടെ പിശാചുക്കളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ചില്ലറ ഉപകാരങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ജിന്നുവർഗത്തിൽപ്പെട്ട ഈ പിശാചുക്കള് മനുഷ്യവർഗത്തിൽപ്പെട്ട പിശാചുക്കളെ ചില്ലറ കാര്യമൊക്കെ അങ്ങ് അറിയിച്ചു കൊടുക്കൂ. ഇവരിത് അഡ്വാൻസ് ആയിട്ട് പടച്ചോനെ ഇയാളല്ലേ ഞാൻ എവിടുന്നാ വരുന്നത് പറയുന്നത്, ഷിർക്കിൽ വീണു, ഇയാള് തന്നെ ദിവ്യൻ എന്ന് പറഞ്ഞ് ജനങ്ങളെ ഷിർക്കിലെത്തിക്കും. ഇത് ഉസ്മാൻ സാഹിബ് പറഞ്ഞതാ. ഇത് ചില പ്രഭാഷകർ പറഞ്ഞു, കണ്ടോ പിശാച് മനുഷ്യനെ സഹായിക്കുന്നു പറഞ്ഞു, ഷിർക്ക് തന്നെ എന്ന രൂപത്തിൽ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലേക്ക് ഈ ആളുകൾ എത്തിച്ചു. യഥാർത്ഥത്തിൽ അമാനി മൗലവി ഇസ്ലാമിക ജീവിതത്തിൽ പേജ് 435 എന്താ പറഞ്ഞത്? പിശാചിനെ സേവിക്കുന്നവരെ പിശാച് സഹായിക്കും. അമാനി മൗലവി എഴുതി വെച്ചതാ, ഡോക്ടർ ഉസ്മാൻ സാഹിബ് പറഞ്ഞതാ. അപ്പൊ അവരൊക്കെ മുശ്രിക്കുകളായോ? അപ്പൊ ഈ രൂപത്തിൽ ജനങ്ങൾ കൂടുതൽ പഠിച്ചിട്ടില്ലാത്ത വിഷയത്തിലെ അജ്ഞത ചൂഷണം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഈ ആളുകൾ ചെയ്തത്. നമ്മളതിനെ ആശയപരമായി നേരിട്ടപ്പോൾ ഉള്ളിലേക്ക് കയറിയിട്ട് ഇതിന്റെ ഉള്ളിൽ വസ്വാസം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പൊ സ്വാഭാവികമായും ഇത് ശരിയാണെന്ന് ധരിക്കുന്ന നമ്മൾ കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ? അവര് നമ്മളും തമ്മിൽ പള്ളിയിൽ വന്നാൽ അങ്ങനെ പറഞ്ഞില്ലേ, ഇയാളിങ്ങനെ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞ kkp ഇങ്ങനെ ചിരിക്കുക, അങ്ങനെ വിജയിച്ചിട്ടുണ്ട് കേട്ടോ. കാസർഗോഡ് രണ്ടാളും തമ്മിൽ തല്ലുകൂടിയിട്ടുണ്ട്, കോഴിക്കോട് രണ്ടാളും തമ്മിൽ തർക്കിച്ചിട്ടുണ്ട്. ഉഷാറന്നെ. അപ്പൊ kkp കുറച്ച് സീറ്റ് അടിക്ക് അടിക്ക് അടിക്ക്, അങ്ങനെ അവിടുത്തെ കുറച്ച് കൊടുത്തേക്ക്, തിരുവനന്തപുരത്ത് കുറച്ച് കൊടുത്തേക്ക്, കാരണം വേഗം വസ്വാസം ഉണ്ടാക്കണല്ലോ. അങ്ങനെ ശക്തമായ പണിയെടുത്തു. ഈ പണി നടന്നുകൊണ്ടിരിക്കുമ്പോ നമ്മൾ പൊട്ടന്മാരാ. ഇവരിങ്ങനെ ഈ കുതന്ത്രം കളിക്കുമ്പോ വെളടിക്കുമ്പോ നമ്മൾ ഉറങ്ങിക്കിടക്കായിരുന്നു. അതെ, ഇത് ആദ്യമൊക്കെ കുതന്ത്രം മനസ്സിലാക്കാൻ പെട്ടെന്ന് മനസ്സിലാവില്ല, പക്ഷെ ഇത് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞു. അൽഹംദുലില്ലാ, അത് കഴിഞ്ഞു. ഈ മനുഷ്യൻ, ഈ kkp Abdulla നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ നേതൃരംഗത്തേക്ക് കടന്നു വരുന്നത് ഞാൻ ISMന്റെ ജനറൽ സെക്രട്ടറി ആയ സമയത്താണ്. അദ്ദേഹം ഇങ്ങനെ പിന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ എഴുത്തൊക്കെ കണ്ടപ്പോൾ നമ്മൾ പുതിയ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരണം വിചാരിച്ചിട്ട് ചാലിയത്തൊരു ക്യാമ്പ് പങ്കെടുപ്പിച്ച് അങ്ങനെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന പ്രവർത്തക സമിതി അംഗമാക്കി അന്ന് വന്നു. പിന്നെ കൂടുതൽ കാലം കഴിയാതെ ഇവന്റെ അസുഖം നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. AP Abdul Khader മൗലവി ഉള്ള കാലഘട്ടത്തിലാണ് ഹുസൈൻ madavoor വന്നത്. ഹുസൈൻ madavoor നമ്മുടെ പ്രസ്ഥാനത്തെ പിളർത്തി പുറത്തുപോയി. ഹുസൈൻ madavoor AP Abdul Khader മൗലവിയുടെ കാലത്ത് വന്നു എന്നതുകൊണ്ട് AP ആണ് ഹുസൈൻ മടവൂരിനെ കൊണ്ടുവന്ന് പറയുന്നത് ശരിയുണ്ടോ? ഇല്ലല്ലോ. AP Abdul Khader മൗലവിയുടെ കാലത്ത് തന്നെ അദ്ദേഹത്തെ ഹുസൈൻ മടവൂരിന്റെ വ്യതിയാനടക്കം പിടിച്ചു പുറത്തിട്ടു. ഇതുപോലെ ISMന്റെ ഈ ഒരു കാലയളവിൽ അദ്ദേഹം ഈ പ്രവർത്തകൻ ഈ ചാരപ്രവൃത്തി നടത്തി. ആ ചാരപ്രവൃത്തി നടത്തിയ അന്നു മുതൽ അത് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി, കൃത്യമായും അത് ബോധ്യപ്പെടുത്തി പുറത്തേക്ക് എടുത്തിടുകയും ചെയ്തു. അങ്ങനെ അതിനുവേണ്ടി ചെയ്ത സ്റ്റെപ്പുകൾ ചെറുതല്ല സഹോദരങ്ങളെ, വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇത് അദ്ദേഹത്തിന്റെ യൂണിറ്റ് എവിടെയാണോ അവിടുന്ന് പിടിച്ചു. തളിപ്പറമ്പ് യൂണിറ്റിൽ യോഗത്തിൽ വിതരണം, വീട്ടിൽ പോയി വിതരണം, അവിടെ ഇവിടെ വിതരണം. അപ്പൊ തളിപ്പറമ്പ് യൂണിറ്റ് മീറ്റിംഗ് ചേർന്നു. ബഹുമാന്യനായ അബ്ദുൽ ജബ്ബാർ ഹാജി എന്ന് പറയുന്ന KNMന്റെ യൂണിറ്റ് പ്രസിഡന്റ്, അദ്ദേഹം ഇപ്പൊ മരണപ്പെട്ടു പോയി. സുബൈക്ക് പള്ളിയിൽ വന്ന് നിസ്കരിച്ച് ഇരിക്കുന്ന നേരെ ബാക്കോട്ട് മറിഞ്ഞു വീണു, അദ്ദേഹം മരണപ്പെട്ടു പോയി പള്ളിയിൽ വെച്ച്. അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹം അന്ന് KNMന്റെ യൂണിറ്റ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ, അത് KNM സെക്രട്ടറിയുടെയും സാന്നിധ്യത്തിൽ മീറ്റിംഗ് ചേർന്നു. ആ മീറ്റിംഗിലേക്ക് KKP അബ്ദുള്ളയെ വിളിച്ചു. കാരണം യൂണിറ്റ് പ്രസിഡന്റാണ് KKP Abdulla. അപ്പൊ മൂപ്പര് കാസർഗോഡ് ജോലി ചെയ്യുന്നത്. പറഞ്ഞു, ഞാൻ സെൻസസ് ഡ്യൂട്ടിയിലാണ്, എനിക്ക് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ മീറ്റിംഗ് തുടങ്ങി. മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ KNM ശാഖാ സെക്രട്ടറി ഒന്ന് മൂത്രമൊഴിക്കാൻ ഇറങ്ങുമുണ്ട്. കോണിപ്പടിയിൽ KKP Abdulla ഒളിഞ്ഞു കേൾക്കുക യോഗം. എനിക്ക് സെൻസസ് ഡ്യൂട്ടിയാ വരാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. ആള് പറഞ്ഞു, അതാണ് വളണ്ടിയർ കോറിന്റെ ഒരു പ്രത്യേകത, അവിടുന്ന് വിട്ടതാവുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതായാലും അത് ഇറങ്ങിപ്പോയി. ആ യൂണിറ്റ് കമ്മിറ്റി ഐകകണ്ഠേന ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ തീരുമാനിച്ചു KKP അബ്ദുള്ളയെ മാറ്റി നിർത്തണം. തീരുമാനിച്ചു. മിനിറ്റ്സിലെഴുതി ആ കാര്യം ISM മേഖലാ കമ്മിറ്റിക്ക് റെഫർ ചെയ്തു. ഇത് റെഫർ ചെയ്യുന്നത് 28/1/2011. 28/1/2011. അത് കഴിഞ്ഞ് 27/2/2011 ഫെബ്രുവരി മാസം ISMന്റെ മേഖലാ കമ്മിറ്റി ചേർന്ന് ഇതേപോലെ ഐകകണ്ഠേന ഇവൻ മാറ്റി നിർത്താനും സംസ്ഥാന കൗൺസിലർ പദവി അടക്കമുള്ളത് ഒഴിവാക്കാനും ആവശ്യപ്പെട്ട് ജില്ലാ കമ്മിറ്റിക്ക് റെഫർ ചെയ്തു. 17/7/2011 കണ്ണൂർ ജില്ലാ കമ്മിറ്റി ചേർന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനമടക്കം നീക്കം ചെയ്യുകയും അങ്ങനെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ആ കാര്യം റെഫർ ചെയ്തു. അതിൻ്റെ ഇടക്ക് 31/7/2011 അഥവാ കഴിഞ്ഞ നോമ്പിന്റെ പല ദിവസം, കഴിഞ്ഞ നോമ്പ് തുടങ്ങിയത് ആഗസ്റ്റ് 1-ാം തീയതിയാണ്. അതിന്റെ തലേ ദിവസം 31/7/2011 പിന്നെ കണ്ണൂരിലൊരു സംയുക്ത യോഗം ചേർന്നു. ആ യോഗം നടക്കാൻ കാരണം ചില സംഘടനാപരമായ വിഷയങ്ങളിലൊക്കെ പ്രവർത്തകർ തമ്മിൽ ഒരു അകൽച്ചയൊന്നും വരാൻ പാടില്ല എന്ന സതുദ്ദേശത്തോടു കൂടി വിളിച്ചു ചേർക്കപ്പെട്ട ആ യോഗത്തിൽ അവിടെയുള്ള മേഖലയുടെ ISMന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പറഞ്ഞു, നമ്മളിങ്ങനെ സുൽഹുണ്ടാക്കാനാണ് നോക്കുന്നത്, ഇതാന്ന് പറഞ്ഞ ഒറ്റ ഉയർത്തി കാണിക്കല് ഒരു ബുക്കിന്റെ ഫോട്ടോസ്റ്റാറ്റ്, എന്താ അന്ധവിശ്വാസത്തിലേക്ക് ഒരു പിൻവിളി എന്ന് പറഞ്ഞൊരു പുസ്തകം ഈ സദസ്സിലിരിക്കുന്ന KKP Abdulla press കൊടുത്തിട്ടുണ്ട്, അത് അടിച്ചുകൊണ്ടിരിക്കും. KKP ഞെട്ടിപ്പോയി, ഞാൻ ഈ ചാരപ്പണി ചെയ്യുമ്പോ ഇതിന്റെ വയ്യേക്കും ആളുണ്ടോ? അത് ശരി. KKP ആകെ വളറി വെളുത്തു. അങ്ങനെ ആ പുസ്തകം അന്ന് ഇറങ്ങിയിട്ടില്ല, കോപ്പികൾ ഇങ്ങനെ ആയി വരുന്നുള്ളൂ. ആ പുസ്തകം ആർക്കും വിതരണം ചെയ്യാൻ പാടില്ല യോഗം തീരുമാനിച്ചു. എങ്കിലും അദ്ദേഹം ആ ബുക്കിനെ ന്യായീകരിക്കാനും മറ്റും ശ്രമിച്ച സന്ദർഭത്തിൽ യോഗം അല്പം ബഹളമയമാവുകയും അങ്ങനെ യോഗം അങ്ങനെ അങ്ങോട്ട് അവസാനിപ്പിക്കേണ്ടി വരികയും ചെയ്തു. അത് 31/7/2011. വിതരണം ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിച്ച പുസ്തകം madavoori പള്ളികളിലൊക്കെ ഫ്രീ വിതരണം, പാമ്പ് എല്ലാ സ്ഥലത്തും. ആദ്യം ഇറങ്ങിയ പുസ്തകം ഇതാണ്, അന്ധവിശ്വാസത്തിലേക്ക് ഒരു പിൻവിളി, KKP Abdulla, ISM സംസ്ഥാന പ്രവർത്തക സമിതി അംഗം. മൂപ്പര് ഉപയോഗിച്ച സ്ഥാനമാണ് ISM സംസ്ഥാന പ്രവർത്തക സമിതി. ശാഖ അറിഞ്ഞിട്ടില്ല, മണ്ഡലം അറിഞ്ഞിട്ടില്ല, ജില്ല അറിഞ്ഞിട്ടില്ല, സ്റ്റേറ്റ് അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞത് മടവൂരികൾ മാത്രം. അവരറിഞ്ഞതാ. ഇതിന്റെ ഉള്ളടക്കം മുഴുവൻ ഷബാബിൽ അബ്ദുസലാം സുല്ലമിയും അതുപോലെയുള്ള ആളുകളും എഴുതിയ ജിന്ന് സിഹിർ വിഷയത്തിലെ ആ ഹദീസ് നിഷേധ ആശയങ്ങളാണ് കുത്തി നിറച്ചത് ഇതിൽ ഉള്ളിൽ മുഴുവൻ. അങ്ങനെ ഈ പുസ്തകം അദ്ദേഹം പുറത്തിറക്കി. ആ പുസ്തകത്തെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ടാണ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ യോഗത്തിൽ വെച്ച് കാണിച്ചു. പക്ഷേ ആ പുസ്തകം ഇറങ്ങിയെന്ന് മാത്രമല്ല, നാടൊട്ടാകെ അത് വിതരണം ചെയ്തു. ISMന്റെ സംസ്ഥാന സംസ്ഥാന പ്രവർത്തക സമിതി, ആ പ്രവർത്തക സമിതി അതിനിടക്ക് ചേർന്നു. 4/9/2011 ചേർന്നത്. ശാഖ, മേഖല, ജില്ലാ കമ്മിറ്റികൾ നൽകിയിട്ടുള്ള വിശദീകരണങ്ങൾ ചർച്ച ചെയ്ത് ഇദ്ദേഹത്തെ പ്രാഥമികാംഗത്തിൽ നിന്ന് വരെ ഒഴിവാക്കാൻ അങ്ങനെ തീരുമാനമെടുത്തു. അപ്പോ ISM-ന്റെ അപ്പോഴേക്ക് കമ്മിറ്റിയൊക്കെ മാറി, ഷാക്കിർ മുതൽ എൻ്റെ സ്ഥാനത്ത് TK അഷ്റഫും ഭാരവാഹികളായി വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും പറഞ്ഞു, ISM-ന്റെ സംസ്ഥാന പ്രവർത്തക സമിതിക്ക് ഒരാളുടെ മെമ്പർഷിപ്പ് ഒഴിവാക്കാൻ അവകാശമുണ്ട്, പക്ഷേ നമ്മളൊരു സ്വതന്ത്ര സംഘടനയല്ല, അതുകൊണ്ട് നമുക്ക് മാതൃസംഘടനയായ KNM ഈ കാര്യം റെഫർ ചെയ്യാം. അങ്ങനെ AP Abdul Khader മൗലവിക്കും ബഹുമാനായ TP Abdulla Koya Madani അവർകൾക്കും ഷാക്കിറും അതുപോലെ തന്നെ അഷ്റഫും ഒപ്പുവെച്ച് ഒരു കത്ത് കൊടുത്തു. ആ കത്തില് വളരെ കൃത്യമായി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം യോഗങ്ങളിൽ അടുത്ത കാലത്ത് പങ്കെടുക്കുന്നില്ല, മാത്രമല്ല അദ്ദേഹത്തിന്റെ സ്ഥാനങ്ങൾ അദ്ദേഹം ദുരുപയോഗം ചെയ്യുന്നുണ്ട്, കീഴടങ്ങളിലെല്ലാം ഈ ഫിത്ന അദ്ദേഹം